നമസ്കാരം. ഹമാസിന്റെ നേതൃനിരയിൽ രണ്ടാം സ്ഥാനക്കാരനായ marwan issa കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി US സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ സ്ഥിരീകരിച്ചു. എന്നാൽ hamas പ്രതികരിച്ചിട്ടില്ല. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസിദീൻ അൽ ഖസാം ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡറായി കഴിഞ്ഞ ഒക്ടോബർ മുതൽ പ്രവർത്തിക്കുന്ന ഈസ മധ്യ ഗാസയിലെ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയതിന് 1987 ഇസ്രായേൽ ഈസയെ 5 വർഷം ജയിലിലടച്ചിരുന്നു. പിന്നീട് ഏതാനും വർഷം പലസ്തീൻ അതോറിറ്റിയും ഈസയെ തടവിലാക്കി. ഇതേസമയം US സെനറ്റിലെ മുൻനിര ഡെമോക്രാറ്റ് നേതാവായ ചക് ഷുമർ ഇസ്രായേലിനെതിരെ രംഗത്തുവന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തിന്റെ ആവശ്യങ്ങളെക്കാൾ തന്റെ രാഷ്ട്രീയ അതിജീവനത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് ആരോപിച്ച അദ്ദേഹം ഇസ്രായേലിൽ പുതിയ തിരഞ്ഞെടുപ്പിനും ആഹ്വാനം ചെയ്തു. വെടിനിർത്തൽ ചർച്ച ഖത്തറിലെ ദോഹയിൽ നടക്കുന്ന സാഹചര്യത്തിൽ അനുബന്ധ ചർച്ചകൾക്കായി US State Secretary Antony Blinken ഈ ആഴ്ച സൗദി അറേബ്യയിലും ഈജിപ്തിലും സന്ദർശനം നടത്തും. ദോഹ ചർച്ചയ്ക്കിടെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ മടങ്ങിയെങ്കിലും സമാധാന ശ്രമം തുടരുകയാണെന്ന് ഖത്തർ അറിയിച്ചു. ഇതിനിടെ റഫയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം കനത്ത നാശം സൃഷ്ടിച്ചതായി റിപ്പോർട്ടുണ്ട്. റഫ ഓപ്പറേഷനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ അവിടേക്ക് അയക്കാൻ നെതന്യാഹു സമ്മതിച്ചതായി US അറിയിച്ചു. തലസ്ഥാനമായ ദമാസ്കസിന് സമീപമുള്ള ഒട്ടേറെ സൈനിക പോസ്റ്റുകളിൽ ഇന്നലെ പുലർച്ചെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായി സിറിയ വെളിപ്പെടുത്തി. ഏതാനും മിസൈലുകൾ വീഴ്ത്തിയതായും അവകാശപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 31,819 പലസ്തീൻകാരാണ്. പരുക്കേറ്റത് 73,934 പേർക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 93 പലസ്തീൻകാർ കൊല്ലപ്പെടുകയും 142 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം വടക്കൻ ഗാസയിൽ ഈ മാസത്തിനും മെയ്ക്കുമിടയിൽ എപ്പോൾ വേണമെങ്കിലും പട്ടിണി മരണങ്ങൾ സംഭവിക്കാമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകി. ജനസംഖ്യയുടെ പകുതിയോളം ഭക്ഷണമില്ലാതെ നരകിക്കുന്ന ഗാസയിൽ വടക്കൻ മേഖലയിലാണ് ക്ഷാമം പിടിമുറുക്കിയിട്ടുള്ളത്. പുറം ലോകവുമായി ബന്ധമറ്റ അവിടെ 3 ലക്ഷത്തിലേറെ ജനങ്ങളിൽ 2.10 ലക്ഷം പേരും പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് Integrated Food Security Phase Classification report വ്യക്തമാക്കി. UN ഏജൻസികളുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ്മയായ IPC ലോകത്തെവിടെയും ക്ഷാമാവസ്ഥ വിലയിരുത്തി റിപ്പോർട്ട് നൽകുന്നത്. ഗാസയിലേത് മനുഷ്യൻ വരുത്തിവെച്ച ക്ഷാമമാണെന്നും അത് പടരുന്നത് തടയാനുള്ള തീവ്രയത്നത്തിലാണെന്നും UNന്റെ പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ഏജൻസി മേധാവി ഫിലിപ്പ് ലാസറീൻ കൈറോയിൽ പറഞ്ഞു. അതിനിടെ റഫ സന്ദർശിക്കാനുള്ള ലാസറീനിയുടെ അപേക്ഷ ഇസ്രായേൽ നിരസിച്ചു. ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് ഇസ്രായേൽ തുടരുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി ജോസഫ് ബോറൽ പറഞ്ഞു.